ഒരാളതിരിക്കണം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുഹൈറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താഴത്തെ ലോഫ്റ്റ് നമ്മൾ മൊത്തത്തിൽ പൊളിക്കാനായിട്ട് പോവാണ്. അതേപോലെ തന്നെ മേലത്തെ ലോഫ്റ്റ് പൊളിച്ചിട്ട് നമ്മളൊരു കിടിലൊരു പുതിയ കൂടാനാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോണത്. പിന്നെ പണികൾ ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഭാഗം എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയി. അതേപോലെ തന്നെ ഇവിടുത്തെ കൂട് പൊളിക്കണ വീഡിയോസൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏകദേശം മേലത്തെ കൂട് സ്റ്റാർട്ട് ചെയ്തിരിക്കണ്. അപ്പോൾ അവിടുന്ന് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോണത് വീഡിയോസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറീസും അതേപോലെ തന്നെ ഹൈലൈറ്റ്സൊക്കെ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓരോ പാർട്ട് ചെയ്യണതും എല്ലാ കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കാണാത്തവരൊക്കെ ഒന്ന് കാണാം. അതിൽ ഏറ്റവും കൂടുതൽ ടൈം ലാപ്സ് ആയിട്ടാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം ഞാനും നമ്മുടെ ബാലേട്ടനും കൂടിയിട്ടാണ് കൂടെ ഉണ്ടാക്കുന്നത്, വേറെ ആരുമില്ല. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് എടുക്കുമ്പോൾ സംസാരിക്കാനും വീഡിയോ കൂടുതൽ കാണിക്കാനായിട്ട് കിട്ടില്ല കേട്ടോ. അതേപോലെ തന്നെ നല്ല വെയിലുള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ ടൈം ഉച്ചക്കൊന്നും നമുക്ക് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അത് കൂടുതൽ രാത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ടൈം ലാപ്സ് ആയിട്ടാണ് കൂടുതൽ. അപ്പോൾ എന്തായാലും പകുതി പകുതിയായിട്ട് നമ്മളെന്തായാലും ഓഡിയോ കയറ്റിയിട്ട് എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ ഷോർട്സും അതേപോലെ തന്നെ സ്റ്റോറീസൊക്കെ ആയിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടപ്പോൾ ഇതിന് എക്സ്പെൻസ് എത്രയാണ് വന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ താഴത്തെ ലോഫ്റ്റ് പൊളിച്ചിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വലിയ കേടുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ സാധനങ്ങൾ വെച്ചിട്ടാണ് അതിനോട് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ എന്നാലും കുറച്ചുകൂടി നമ്മൾ സാധനങ്ങൾ വേറെ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ കൂടിൻ്റെ മേലേക്കുള്ള ഷീറ്റ് നമ്മൾ ഫ്രെയിമിൽ ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ബാലേട്ടനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഫേസ് ഒന്നും കാണിച്ചിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റായിരുന്നത്. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഫ്രെയിം ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കണ്. ഇന്നലെ നൈറ്റാണ് നമ്മൾ ഉണ്ടാക്കിയത്. അതേപോലെ തന്നെ കുറേ കഷ്ടപ്പെട്ട് കേട്ടോ വീഡിയോസും അതേപോലെ തന്നെ ഉണ്ടാക്കാനായിട്ട് നല്ല വെയിലായതുകൊണ്ട് എടുക്കാനും അതേപോലെ ഫോൺ അവിടെ ഇവിടെ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ കൂടിൻ്റെ ചുറ്റോറം നമ്മൾ ഫ്രെയിമും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ നെറ്റും അതേപോലെ തന്നെ നമ്മളെ കൂടും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഫ്രെയിമൊക്കെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തായാലും ഏറ്റവും അവസാനമായിട്ടാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
നമ്മുടെ സൈഡിലത്തെ ഫ്രെയിമിൻ്റെ പരിപാടി ഏകദേശം മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചെയ്യാനുള്ളത് നെറ്റ് അടിച്ചിട്ട് നമ്മളെ കൂട് അതേ സ്പോട്ടിൽ കൊണ്ടുപോയി വെക്കണം കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ടാസ്ക്കാണ്. നമ്മൾ ഒറ്റയ്ക്ക് രണ്ടാൾ വെച്ചിട്ട് ഇത് നീക്കി വെക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മളെ ഇവിടെ വീട്ടിൽ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടന്മാരെയും കൂടി ഹെൽപ്പിന് വിളിച്ചിട്ട് അവരും കൂടി സഹായിച്ചിട്ടാണ് നമ്മളിത് നീക്കി വെച്ചത്. അത്ര നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ നീക്കി വെച്ചത്. കാരണം നമ്മൾ ആ ഒരു പഴയ കൂട് അവിടെ നിന്ന് പൊളിക്കാണ്ട് ഇത് സെറ്റാക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് നമുക്ക് പറ്റായിരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇത് പല ടൈമിലായിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. കാരണം നല്ല ചൂടും അതേപോലെ തന്നെ രണ്ടാളായതുകൊണ്ട് കുറച്ച് കഷ്ടപ്പാടായിരുന്നു.
നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ കൂടിൻ്റെ ബാക്കിൽ നെറ്റും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 1:30-2 മണി ആയിട്ടുണ്ട്.
അതുകൊണ്ട് ക്ഷീണിച്ചിട്ടൊക്കെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് തീർക്കാന്നുള്ളൊരു പരിപാടിയിലായിരുന്നു. പക്ഷേ എന്തായാലും നടക്കില്ല എന്ന് ഉറപ്പായതുകൊണ്ട് നമ്മൾ അപ്പോൾ അടുത്ത ദിവസത്തേക്ക് ബാക്കി പണികൾ നമ്മൾ മാറ്റി വെച്ചിട്ടാ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നാളെ മുതൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഏകദേശം നമ്മളൊരു വൈകുന്നേരമായിട്ട് നമ്മൾ കൂടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് രാവിലെ ഭാഗത്ത് നിൽക്കാനായിട്ട് പറ്റില്ല, അത്ര വെയിലായതുകൊണ്ട് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഒരു 3:30-4 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ കൂടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാറ്. അതുകൊണ്ടാണ് ഇത്രയും ദിവസം നമുക്ക് ലാഗ് വന്നത് കേട്ടോ. ഏകദേശം ഒരു 4 ദിവസത്തോളം നമുക്ക് കൂടിൻ്റെ പണി ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ അതിൽ ഒരു ദിവസമൊക്കെ ആൾക്ക് വേറെ വർക്കുള്ളതുകൊണ്ട് അതിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആൾക്ക് കുറച്ച് വീട്ടിലത്തെ കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട് നമ്മളെ ബാലേട്ടന് വരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ ലാഗായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ കൂടുണ്ടാക്കാനായിട്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ പഴയ പറവക്കൂട് നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ടൈം ലാപ്സ് മൊത്തത്തിൽ കാണാം കേട്ടോ.
ഒരു പേടിയില്ലേ? ഇനിയുണ്ടായിരുന്നല്ലതാ. ശേ,
നമ്മൾ കൂടിൻ്റെ ബാക്കിൽ നിന്ന് നമുക്കൊരു എലിയുടെ ഒരു കൂട് കിട്ടിട്ടോ. മറ്റേ ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു കൂടും കാര്യങ്ങളൊക്കെ എലികൾ ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഫുള്ള് സെറ്റായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 7-8 എലി നമുക്ക് എണ്ണാനായിട്ട് പറ്റി. അതിൻ്റെ ഇടയിൽ എവിടേക്കും ഓടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വലുതും അതേപോലെ തന്നെ കുറേ ചെറിയ കുട്ടികളൊക്കെ അതിൻ്റെ ഉണ്ടായിരുന്നത്. ഈ ഓടണൊക്കെ അതിൻ്റെ കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ എന്തായാലും മെല്ലെ മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നേരം ഓടി കളിച്ചിട്ട് എവിടേക്കൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് കാണാനായിട്ട് പറ്റിയില്ല. പിന്നെ
ഒരാളതിരിക്കണു.
അതിൻ്റെ ഉള്ളിൽ പോയി.
നമ്മൾ കൂടിൻ്റെ പരിപാടി നമ്മൾ ഇന്നത്തോടെ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പാർട്ട് 2 നമ്മളെന്തായാലും വരും ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ബൈ.